ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാം ഫ്രൂട്ട്സായി നിൽക്കുന്ന വിശേഷങ്ങളെല്ലാം കൂട്ടുകാരെ എല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടെല്ലാം നല്ല രീതിയിൽ പഴുത്ത് നല്ല രീതിയിലെല്ലാം നിൽക്കുകയാണ്. ഞാൻ ഈ ഡ്രാഗൺ ഒറ്റ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് ഞാനിപ്പം പത്ത് അമ്പതെണ്ണത്തിൽ മേളിൽ ഈ വർഷം ഞാൻ എടുത്ത്. ഇപ്പോൾ ഒന്നര വർഷം പ്രായമേ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനായിട്ടുള്ളൂ. ഇതിന് പ്രത്യേക പരിചരണങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. ഒരു ചെറിയ ചട്ടിയിൽ പോലും നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കിളിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എല്ലാവർക്കും. ഇതിന് ഞാൻ പ്രത്യേകമായിട്ടുള്ള വളങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഇച്ചിരി കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും ഇച്ചിരി കോഴിവളവും മാത്രമേ ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് ഇട്ട് കൊടുക്കാറുള്ളൂ. പിന്നെ നമുക്ക് ഇത് ഫ്രൂട്ട്സായി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് തണ്ടുകൾ കട്ട് ചെയ്ത് നമുക്ക് ഇഷ്ടം പോലെ ഡ്രാഗൺ ഫ്രൂട്ടുകൾ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും നമുക്ക് ചെയ്യാം. ഇത് ആഴ്ചയിലൊരിക്കൽ നമുക്ക് മാത്രം ഇതിന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഉണക്ക സമയത്ത്, ഇപ്പം മഴ സമയമായതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യവും ഇല്ല. പിന്നെ ഉണക്ക് കൂടുതൽ ഉണക്കാവുന്ന സമയത്ത് നമുക്ക് ഇതിന് ആഴ്ചയിലൊരു ദിവസം മാത്രം ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിന് കൂടുതൽ വെള്ളങ്ങളൊന്നും ഇതിനാവശ്യമേ ഇല്ല. നമ്മളെവിടെയെങ്കിലും പോയാൽ തന്നെയും നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച നമുക്കിതിന് വെള്ളം ഒഴിച്ചില്ലെന്ന് വിചാരിച്ച് ഇതിന് ഒരു കുഴപ്പവും നമുക്ക് ഇതിന് ഉണ്ടാവത്തില്ല. ഇതിന് പ്രത്യേക അസുഖങ്ങളും ഈ ഫ്രൂട്ട്സിന് ഉണ്ടാകാറില്ല. നമ്മുടെ ടെറസിലൊക്കെ നമുക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംമാതിരി ഫ്രൂട്ട്സുകൾ നമുക്ക് ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് ഇത് നല്ല റെഡ് കളറാണ്. അകം മുറിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇത് ഒരുപാട് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് വിറ്റാമിൻസ് ഇതിനകത്ത് നമുക്ക് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണ് നമുക്ക് ഇത്. നമുക്ക് എല്ലാവർക്കും നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സാണ് ഇത്. ഞാനിപ്പോൾ പത്തിരുപത്തഞ്ച് തൈകളോളം വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ മഞ്ഞ വെച്ചിട്ടുണ്ട്, വൈറ്റ് വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം എനിക്ക് പൂ കാ പിടിച്ച രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒന്നര വർഷം ഒരു വർഷം ആകുന്നതിന് മുമ്പേ എനിക്ക് ഏഴ് മാസം ആയപ്പോഴേ എനിക്ക് ഇതിൽ നിന്നും fruits കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ ഒന്നര വർഷം ആയതേ ഉള്ളൂ. അടുത്ത ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്രൂട്ട്സുകളാണിതെല്ലാം.
ഇതേപോലെ ഇത് നമുക്ക് വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ നമ്മുടെ പാരപ്പറ്റിൻ്റെ മണ്ടയിൽ കൂടെ അങ്ങോട്ട് താഴോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത് താഴോട്ട് കിടന്നെങ്കിലേ ഇതിന് കാ പിടിക്കത്തുള്ളൂ. കൂടുതൽ പരിചരണങ്ങളൊന്നും വേണ്ടാത്ത ഒരു ഫ്രൂട്ട്സാണ് ഇത്. അപ്പം ഇത് എല്ലാ കൂട്ടുകാരുമൊക്കെ ഒന്ന് നട്ട് നോക്ക്. ഒരു മൂട് നട്ട് കഴിയുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ആനന്ദമൊക്കെ ആയി നമുക്ക് പിന്നെ അടുത്തത് നടാനുള്ള സന്തോഷം ഉണ്ടാകും. അടുത്തത് നമുക്ക് ഇതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാക്കണം, നടണമെന്നുള്ള ഇതാവും. ഇത് ഞാനിത് കട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ വിളവെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് പഴുത്തിട്ട് ഇപ്പം ഇത് മുപ്പത് ദിവസമേ ഉള്ളൂ ഇതിൻ്റെ വിളവ്. മുപ്പത് ദിവസം ഇത് പൂത്ത് കഴിഞ്ഞ് മുപ്പതിൻ്റെ അന്ന് നമുക്ക് fruits കഴിക്കാം. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എൻ്റെ വീഡിയോ മുമ്പോട്ട് കൊണ്ടുപോകാൻ എൻ്റെ കൂട്ടുകാരെല്ലാം സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി എത്തുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഓക്കെ.